ഗാന്ധിയൻ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച തികഞ്ഞ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു വീരേന്ദ്രകുമാറെന്ന് പ്രശസ്ത സാഹിത്യകാരൻ ജോസ് കോനാട്ട് പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ നടത്തിയ വീരേന്ദ്രകുമാർ അനുസ്മരണ സമ്മേളനത്തിൽ എം പി വീരേന്ദ്രകുമാറിനെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു ജോസ് കോനാട്ട്. രാഷ്ട്രീയ ജനതാദൾ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി വീരേന്ദ്രകുമാർ നാലാം അനുസ്മരണ സമ്മേളനം നടന്നു. ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് കോയാമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ജോസ് കോനാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മൾ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര പാവപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുഴുവനും ഒപ്പം കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ ചോദ്യം. പക്ഷെ അദ്ദേഹത്തിന്റെ വീക്ഷണത്തെ ഞാൻ, ഇത് തന്നെയല്ലേ സോഷ്യലിസ്റ്റ് വീക്ഷണം? ആലോചിച്ച് നോക്കൂ. എം പി വീരേന്ദ്രകുമാർ കടന്നുപോയ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു ഇടതുപക്ഷ വീക്ഷണം വെച്ച് പുലർത്തിയത്? അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കൂ. അദ്ദേഹത്തിന് വളർന്നു വന്ന ഒരു സാഹചര്യങ്ങളുടെ പ്രത്യേകത നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലമാണ്.
സോഷ്യലിസ്റ്റിന്റെ യഥാർത്ഥ മുഖമായിരുന്നു എം പി വീരേന്ദ്രകുമാറെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. എബി കുര്യാക്കോസ് സ്വാഗതവും വിൻസെന്റ് കട്ടിമറ്റം നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ M K Joseph, T M Sherif, K M Thomas, Biju Thankappan, John Thottam, Somasekharan Nair എന്നിവർ വീരേന്ദ്രകുമാറിനെ അനുസ്മരിച്ച് സംസാരിച്ചു. നിരവധി ആർ ജെ ഡി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.